മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിഭജനത്തിന്റെ ഭീതി ദിനത്തിൽ ബിജെപി മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി തിരൂർ ടൗണിൽ മൗനജാഥ നടത്തി. ജാഥയുടെ സമാപന യോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് പാറശ്ശേരിയുടെ അധ്യക്ഷതയിൽ മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ദീപ പുഴക്കൽ ഉദ്ഘാടനം ചെയ്തു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജാഥയുടെ സമാപന യോഗം മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ദീപ പുഴയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ general secretary N Anilkumar, vice president P K Girish, secretary Priyesh, കർഷക മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് രവീന്ദ്രൻ ചക്കോത്ത്, മണ്ഡലം അധ്യക്ഷന്മാരായ രമാ ഷാജി, അനീഷ് കുറ്റിയിൽ, പ്രവീൺ ചെട്ടിയാട്ടിൽ, അനീഷ് മുക്കുതല, ബാദുഷ തങ്ങൾ, ടി ഗോപാലകൃഷ്ണൻ, മണമൽ ഉദയേഷ്, ഭരതൻ വയ്യാട്ട്, പ്രതീഷ് പുറത്തൂർ തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.